Absolute cinema. ഒരു ത്രില്ലർ മാച്ചിനൊടുവിൽ നമ്മൾ പതിവായി ചാർത്തിക്കൊടുക്കാറുള്ള ഈ വിശേഷണം ഓവൽ ടെസ്റ്റിലെ അഞ്ചാം ദിനത്തിന് മതിയാകാതെ വരും. ഓവലിലെ അഞ്ചാം ദിനത്തിൽ വിജയത്തിലേക്ക് 4 വിക്കറ്റ് ലക്ഷ്യവുമായി ഇന്ത്യ പന്തും 35 റൺസ് ലക്ഷ്യവുമായി ഇംഗ്ലണ്ട് ബാറ്റും എടുത്തു തുടങ്ങിയപ്പോൾ പിന്നെ കണ്ടത് ഓരോ ബോളും ഓരോ ത്രില്ലിംഗ് സിനിമയാകുന്നതാണ്. One ball equals to one drama എന്ന കണക്കെ കളിക്കാരെയും കാഴ്ചക്കാരെയും ഉദ്യോഗത്തിന്റെ പരകോടിയിലേക്ക് തള്ളിവിട്ട ഒരു മണിക്കൂറിന് ശേഷം ഇന്ത്യ 6 റൺസ് വ്യത്യാസത്തിൽ കളി പിടിച്ചെടുത്തു. പരമ്പര സമനിലയാക്കിയ ആ വിജയത്തിനൊടുവിൽ സിറാജ് എന്ന പോരാളി വീണ്ടും ഉയിർത്തെഴുന്നേൽക്കപ്പെട്ടു. കഴിഞ്ഞ ദിവസം ബൗണ്ടറിക്കരികിൽ അബദ്ധത്തിൽ ഹാരി ബ്രൂക്കിന്റെ ക്യാച്ച് നഷ്ടപ്പെടുത്തിയ സിറാജ് മണിക്കൂറുകൾക്കുള്ളിൽ അതിനുള്ള പ്രായശ്ചിത്തം പലിശ സഹിതം തിരിച്ചു നൽകി. ഇംഗ്ലണ്ട് ഇന്നിംഗ്സിന്റെ 35-ാം ഓവറിൽ ബ്രൂക്ക് 19 റൺസിൽ നിൽക്കവെ പ്രസിദ്ധ് കൃഷ്ണയുടെ ഡെലിവറിയിലെത്തിയ ക്യാച്ച് സിറാജ് കൈപ്പിടിയിൽ ഒതുക്കിയെങ്കിലും അബദ്ധത്തിൽ പുറകോട്ട് തിരിഞ്ഞത് ബൗണ്ടറി ലൈനിൽ തൊടാൻ കാരണമാകുകയായിരുന്നു. അറിയാതെ ചെയ്ത തെറ്റിന് അയാൾ പ്രസിദ്ധിനോട് സോറി പറഞ്ഞെങ്കിലും പുറത്ത് അയാളെ തെറിവിളിച്ച് സൈബർ കൂട്ടങ്ങളുണ്ടായിരുന്നു. അവസരം മുതലെടുത്ത് ബ്രൂക്ക് സെഞ്ചുറി തൊട്ടപ്പോൾ സിറാജിനെതിരെയുള്ള ഹെയ്റ്റ് പരമാവധിയായി. പണ്ട് പാകിസ്ഥാനിലേക്ക് പോടാ എന്ന ആക്രോശം വരെ കേട്ടിട്ടുള്ള സിറാജ് അതിന് നിന്നു കൊടുക്കാൻ തയ്യാറായില്ല. എല്ലാവരുടെയും വായടപ്പിച്ച് മറ്റൊരു ക്രൂഷ്യൽ ഫൈഫർ. 301-ന് 4 എന്ന നിലയിൽ നിന്നും ഇംഗ്ലണ്ട് കൂപ്പുകുത്തിയത് 367-ലേക്ക്. മത്സരത്തിൽ സിറാജ് നേടിയത് 9 വിക്കറ്റ്. ഒട്ടുമിക്കവയും ഇംഗ്ലണ്ട് നിരയിലെ കരുത്തരെ കൂടാരം കയറ്റി നേടിയത്. പരമ്പരയിൽ 23 വിക്കറ്റുമായി അയാൾ ടോപ്പ് വിക്കറ്റ് ടേക്കറാകുന്നു. അവിടെ 2024 T20 world cup ഫൈനലിന് ശേഷം "I only believe in Jassi Bhai" എന്ന് പറഞ്ഞ സിറാജിനോട് "We believe in both Jassi Bhai and Siraj Bhai" എന്ന് പ്രഖ്യാപിക്കുന്നു. ഓവൽ ടെസ്റ്റിൽ നിന്ന് പിന്മാറുമെന്ന് ബുംറ പറയുമ്പോൾ ഇനി ഫൈഫർ നേടുമ്പോൾ ഞാൻ ആരെ കെട്ടിപ്പിടിക്കുമെന്ന് പരിഭവപ്പെട്ട സിറാജിനെ 100 കോടി കെട്ടിപ്പിടുത്തത്തിൽ നമ്മൾ ആഘോഷിക്കുന്നു. സിറാജിനൊപ്പം ഗംഭീര തിരിച്ചുവരവുമായി എത്തിയ പ്രസിദ്ധ് കൃഷ്ണയും കയ്യടി അർഹിക്കുന്നു. വയ്യാത്ത കൈകൊണ്ട് വേദന അമർത്തിപ്പിടിച്ച് കളിച്ച ക്രിസ് വോക്സും മറുവശത്ത് പൊരുതിയ അറ്റ്കിൻസനെയും സ്മരിക്കാതിരിക്കാനാവില്ല. ടെസ്റ്റിനെ മേജർ ഫോർമാറ്റായി കാണുന്ന ഇംഗ്ലണ്ടിനെ അവരുടെ മണ്ണിലെ പരമ്പരയിൽ സമനിലയിൽ പിടിക്കാനായി എന്നത് മാത്രം മതിയാകും ഗില്ലിന്റെ പുതിയ സംഘത്തെ അടയാളപ്പെടുത്താൻ. എല്ലാം കഴിഞ്ഞ് ഒന്നുകൂടെ കൂട്ടിച്ചേർക്കുന്നു, ക്രിക്കറ്റ് മരിക്കില്ല, ടെസ്റ്റ് ക്രിക്കറ്റ് പ്രത്യേകിച്ചും.